വിസ കാലാവധി തീർന്ന യു എ ഇയിൽ താമസിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. സെപ്റ്റംബർ ഒന്ന് മുതൽ രണ്ട് മാസക്കാലത്തിനിടയിൽ അവർക്ക് ഒന്നുകിൽ ഇപ്പോഴുള്ള വിസ അത് ക്ലിയർ ചെയ്ത് ഫൈനൊക്കെ ഇല്ലാതെ തന്നെ അത് ക്ലിയർ ചെയ്ത് പുതിയ വിസയിലേക്ക് മാറാനുള്ള സംവിധാനം, അതല്ലെങ്കിൽ ഒരു ദിർഹം പോലും ഫൈൻ അടക്കാതെ നാട്ടിലേക്ക് പോകാനുള്ള സംവിധാനം. ഈ രണ്ട് സംവിധാനവും യു എ ഇ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനെന്താണ് വേണ്ടത്? നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പി, അതേപോലെ തന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫൈൻ അടക്കാൻ പറ്റിയില്ല, എന്തുകൊണ്ടാണ് അനധികൃതമായി നിങ്ങൾ താമസിക്കേണ്ടി വന്നത്, നിങ്ങളുടെ ജോലി ഇല്ലാതായി, താമസിക്കാനോ അല്ലെങ്കിൽ പോകാനുള്ള ടിക്കറ്റിന് കാശില്ലാതായി, അതല്ലെങ്കിൽ നിങ്ങൾ ചതിക്കപ്പെട്ടു, അങ്ങനെയുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും, അതുപോലെ തന്നെ മറ്റ് ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഇവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന മറ്റ് ഡോക്യുമെൻറ്റ്സ്, ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടി നിങ്ങൾ ആമിർ സെൻറ്ററിലേക്ക് പോവുക. അതല്ലെങ്കിൽ അൽ അവീറിലുള്ള ഇതിൻ്റെ കേന്ദ്രത്തിലേക്ക് പോവുക. അൽ അവീർ സെൻറ്ററിൽ തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ രാവിലെ ഏഴ് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയും, വെള്ളിയാഴ്ചകളിൽ ഏഴര മുതൽ പന്ത്രണ്ട് മണി വരെ ഉച്ചയ്ക്ക്, പിന്നെ രണ്ട് മുപ്പത് മുതൽ ഏഴ് മണി വരെയുമാണ് ഈ ഒരു സമയം. തീർച്ചയായിട്ടും എല്ലാ ആമിർ കേന്ദ്രങ്ങളിലും ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് ഒന്നും ഇല്ലെങ്കിലും ഒരു പ്രൂഫും ഇല്ലെങ്കിലും നിങ്ങൾക്ക് പാസ്പോർട്ട് കോപ്പിയുമായിട്ട് അവിടെ ചെന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്കിവിടെ താമസിക്കാനുള്ള വിസ സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള വലിയൊരു അവസരം കൂടിയാണിത്. പലരും പെട്ടിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത്തൊന്നിന് ശേഷം കർശനമായ പരിശോധനകൾ ആരംഭിക്കുന്നതാണ്. ഈ വിവരം എല്ലാവരിലും എത്തിക്കേണ്ടത് നിർബന്ധമാണ്. പലരും സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്തവരുണ്ടാവും, പലരും ഈ വീഡിയോ കാണാത്തവരുണ്ടാവും. അവരിലൊക്കെ ഇതെത്തിച്ച് അങ്ങനെയുള്ള ആൾക്കാരുടെ വിഷമം നമ്മൾ മാറ്റേണ്ടതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വിവരങ്ങൾ അറിയണമെങ്കിൽ ഈ ഒരു നമ്പറിലോ ഈ ഒരു വെബ്സൈറ്റിലോ നിങ്ങൾ സന്ദർശിക്കുക. Muneer Al Wafa, Islam.